വവ്വാക്കാവ് പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ഇരുപത്തിയേഴിന് കൊടിയേറും. ജൂൺ ഒന്നിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. മെയ് മുപ്പത്തിയൊന്നിന് പള്ളിവേട്ട നടക്കും.
പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം ഇരുപത്തിയേഴ് മുതൽ ജൂൺ ഒന്ന് വരെ നടക്കും. തന്ത്രി പുറപ്പേരില്ലം വാസുദേവൻ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ഇരുപത്തിയാറിന് രാവിലെ ഏഴിന് കൊടിമര ഘോഷയാത്ര നടക്കും. മുപ്പതിന് ഉത്സവബലിയും മുപ്പത്തിയൊന്നിന് പള്ളിവേട്ടയും ജൂൺ ഒന്നിന് ആറാട്ടും നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് president R Chandran Pillai, secretary T Sudheesh Kumar, vice president S Akhilesh, B Biju, Anand Sasikumar എന്നിവർ അറിയിച്ചു.
അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം നടക്കുന്ന ഒരു അഷ്ടപതി. അത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു അഷ്ടപതി സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ നടത്തിപ്പുകാരൻ തന്നെയാണ് നേരിട്ട് ഇവിടെ വന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അവരഞ്ചു പേരടങ്ങുന്ന പഞ്ചരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അഷ്ടപതിയുടെ ഒരു അവതരണം കൂടി ഈ ക്ഷേത്രത്തിൽ ഒരു സമർപ്പണമായി നടക്കുന്നുണ്ട്.
മൂന്നാം ഉത്സവത്തിന്റെ അന്ന് ആ, അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കുത്തിയോട്ടം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ, ചികിത്സാ സഹായം ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി M L A Shri C R മഹേഷാണ് ആ സഹായം വിതരണം ചെയ്യുന്നത്. ആ, അതോടൊപ്പം തന്നെ അന്നദാനവും ഉണ്ട്. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്സവം നടക്കുന്ന അവസരത്തിൽ ഞങ്ങൾ സ്ഥിരം കൊടിമരം സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തേക്കുംതടിയിലാണ് കൊടിമരം നിർമ്മിക്കുന്നത്. തേക്കുംതടിയുടെ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ജൂൺ മാസം പതിനഞ്ചാം പതിനഞ്ചാം തീയതി ഞായറാഴ്ച കോട്ടയം പാലായിൽ നിന്നാണ് ആ തടി വാങ്ങിയിട്ടുള്ളത്. അവിടെ നിന്നും ഘോഷയാത്രയായിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നതാണ്.
News bureau, Karunagappally.